സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്നായിട്ട് വിളിച്ചോ, എല്ലാം ശരിയാവും.
പ്രാർത്ഥനയ്ക്ക് അത്രയ്ക്ക് ബലം ഉണ്ടായിരുന്നെങ്കിൽ സങ്കടം എന്നൊരു സാധനം ഉണ്ടാവില്ലല്ലോ ഈ ദുനിയാവില്. നിങ്ങക്ക് സുഖമാണോ?
ഇമ്മൾ ഉഷാറല്ലേ? അനക്കവിടെ സുഖമായിരുന്നാ?
എവിടെ?
ഇസ്ലാമാബാദില് ഇജ്ജവിടെ ജയിലിലായിരുന്നു കേട്ട്.
ആ ഉം.
സത്യാടാ? ഉമ്മടെ മുസാറഫിനൊക്കെ സുഖമാണാ?
മൂപ്പരിങ്ങളോട് അന്വേഷണം പറയാൻ പറഞ്ഞേക്കണ്.
അവിടെ ഇസിസൊക്കെ സ്ട്രോങ് അല്ലേ?
ആ
I S I S
ആ ഖബറൊന്ന് കാണണം.
ഏത്?
നിന്റെ മയ്യത്ത് കുഴിച്ചിട്ട സ്ഥലം.
അതിനവിടെ കല്ലറയൊന്നുമില്ല, ഒരു മീശാങ്കല്ലുണ്ട്. അയിമേ എൻ്റെ പേരും. അമ്മക്ക് ഈ സമാധീന്റെ പരിപാടിയൊന്നും ഇല്ലല്ല. മയ്യത്തായിട്ട് കല്ലറയല്ല, മണിയറ കിട്ടിയിട്ടും കൊണമൊന്നുമില്ലല്ല. അവിടെ ജയിലിൽ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? പൊറോട്ട നെയ്ച്ചോറൊക്കെ കിട്ടുമോ?
ആട് മേയ്ക്കാൻ പോയാ മതി, കിട്ടും.
വെറുതെ അല്ല ഇജ്ജിങ്ങനെ ചീർത്തിരിക്കണത്. ഇവിടെ വെറും പച്ചരി.
പണ്ട് നിങ്ങളൊന്ന് പോയിട്ടുണ്ടല്ലേ?
ഉസ്താദാ എപ്പോ?
കള്ള ഹിമാറ്, ഇജ്ജെന്തിനാ എസ്കോട്ട് ഇറക്കണേ? വലിയൊരു തൊള്ളർന്ന് അപ്പോടെ ഉണ്ടാവും. പോയിക്കോ പോ.
നിങ്ങളെപ്പോഴും മദ്രസയിൽ പഠിപ്പിക്കണ്ട.
വയസ്സായില്ലേ, മേലങ്ങോട്ട് വഴങ്ങണില്ലപ്പാ. അതെ, അന്നെ ഇവിടെ കബറടിക്കേ. ഇജ്ജാണെന്ന് പറഞ്ഞ ആരെയോ, ഏത് കാഫിറാണാവോ?
രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടാ ബോഡി കിട്ടിയത്. വയറ്റിന്റെ മേലേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി കുറുക്കം കൊണ്ടുപോയിട്ടുണ്ടാവൂലേ? അത് ശരിക്കും ഉമ്മടെ പറമ്പാണോ അതോ ഓല പറമ്പാണോ?
പറമ്പ
ആ യുദ്ധം നടന്നത് ഇന്ത്യയുടെ പറമ്പിലാണോ പാകിസ്ഥാന്റെ പറമ്പിലാണോ എന്ന്? അതാകെ എത്ര സെന്റ് ഉണ്ട്?
കാർഗില.
ആ ആകെ മൊത്തം കൂട്ടിയിട്ട്.
ഇജ്ജ് പേപ്പറൊന്നും വായിക്കാറില്ലേ പോത്തെ?
ഇവിടെ പെട്ടിയൊന്നും തുറന്നിട്ടില്ല. നിങ്ങളെ മുഖം കാണാൻ കഴിയാഞ്ഞിട്ട്.
ഇജ്ജ് ഇപ്പൊ എന്തിനാ നിലവിളിക്കണത്?
ഇന്നല്ല അന്ന് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല ഞാന്.
എന്നിട്ട്
പിന്നെ കുടിച്ച്.
നന്നായി, ഇല്ലെങ്കിൽ അന്നേം കുഴിക്കെടുക്കായിരുന്നു. അനക്ക് മക്കളൊന്നുമില്ലേ?
ഉണ്ട്, തൊട്ടില്ലിടന്ന് ഉറങ്ങണ്ട്. വിളിക്കണ?
വേണ്ട, എന്റെ ഈ അഞ്ചിന്റെ കായില്ല.
അതുകൊണ്ടല്ല, നിങ്ങളെ കണ്ടോന്ന് നിലവിളിക്കും.
ഏ
നിങ്ങളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഞാൻ ഓന് ചോറ് കൊടുക്കണത്. ബേന്തെന്നോ ഇല്ല മയ്യത്തായ മാമ വന്ന് മമ്മം പേച്ചു എന്ന് പറഞ്ഞിട്ട്.
എന്താ ഒന്നെന്നെ ഉള്ളൂ.
അല്ല അല്ല, നാല്, മൂന്ന് ചെക്കനും ഒരു പെണ്ണും. എല്ലാത്തിനും ഞാൻ തന്നെ മേക്കണം. ബഷീർക്ക് ഒരു സാധു, ഇടയ്ക്കിടയ്ക്ക് ലീവൊന്നും കിട്ടൂല, എപ്പോഴും ഖത്തറി തന്നെ.
നന്നായി, ഖത്തറിലായതേ.
ഏ ആ.
മീരാൻ കൊണ്ടുവന്നതാ. ഇതുണ്ടെങ്കിലേ ജിന്നും സേത്താനൊന്നും പൊരേ കയറൂലെന്ന്. ഇങ്ങളെയല്ല, പള്ളിയിൽ കള്ളം കയറിയതിന് ശേഷം ഹറാമൊക്കെ നോക്കിയിരുന്നാലേ അറുത്തിട്ട് പോവും ഹറാമ്പറപ്പോള്. എന്റെ ബഷീർക്കാക്ക് നായ്ക്കളെ ഭയങ്കര ഇഷ്ടം. ഇങ്ങളെ ജീവനാ.
ഓൻ എന്നെ പരിചയണ്ട?
ഇല്ല, കേട്ടിട്ട് എന്നോട് എപ്പോഴും പറയും പട്ടാളക്കാരാണ് ഒറിജിനൽ ആൺകുട്ടികളെന്ന്.
എന്റെ കെട്ട് കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
പതിനേഴ്. നിങ്ങൾ ചാവുമ്പോ ഞാൻ പത്തിലായിരുന്നില്ലേ?
ഇജ്ജ് പത്തിലൊക്കെ എത്തിയ?
ആ, രണ്ടാമത്തെ കൊല്ലം. എന്താ അറിയില്ല, പരീക്ഷ വരുമ്പൊക്കെ എനിക്ക് നിങ്ങൾ ഓർമ്മ വരും. കരഞ്ഞ് കരഞ്ഞ് ആ കൊല്ലവും തോറ്റു പെരേ കുത്തിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ആലോചന വന്നത്. ഇങ്ങള് മയ്യത്തായിന്റെ വകയിൽ മീരാൻ്റെ പൂത്ത പൈസ ഉണ്ടായിരുന്നു. അതിൽ വെറും അൻപത് പവനും ഇങ്ങടെ പതിനഞ്ച് സെന്റ് പറമ്പും തന്ന് ഓമ്പാര ഒഴിവാക്കി.
നിന്റെ പറമ്പാ?
അതൊക്കെ എപ്പ കഴിഞ്ഞ്. മുണിങ്ങിയൊന്നും പോരാഞ്ഞിട്ട് ഇങ്ങടെ ഓളയും കിട്ടി. ഓളുടെ പേരിലുള്ളതും കൂടി നക്കാല. ഓക്കെങ്കിലും കാത്തിരിക്കായിരുന്നു കുറച്ച് ദിവസം. കബറിലോട്ട മൈലാഞ്ചി ഉണങ്ങണവരെങ്കിലും. എന്തിത്ര ധൃതി? ഗൾഫിൽ ജോലിയുള്ള മാപ്പിളമാരുള്ള പെണ്ണുങ്ങൾ ഇവിടെ ജീവിക്കണില്ലേ അന്തസ്സായിട്ട്? എന്നാ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങാടിക്ക് വന്ന നായിനെ പോലെ ഇരിക്കേണ്ട വരുവായിനോ?
ഓളെവിടെ?
പുയ്യാപ്പിളയുടെ കൂടെ രാവിലെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് പോയതാ. ആർക്കറിയാം.
ആമിനെ
ഓളോരുടെ കൂടെ പോയി, ഞമ്മള് പുറം പോക്കാണല്ലോ. നിങ്ങൾക്കറിയോ എന്റെ ഇക്ക, എന്റെ കെട്ടിന്റെ അന്നും കൂടി നിങ്ങളെ വിചാരിച്ച് ഞാൻ നിലവിളിയായിരുന്നു.
ഏ?
കരഞ്ഞ് കരഞ്ഞ് വണ്ടി പള്ളീന്റെ അവിടെ എത്തിയപ്പോ ടയർ പഞ്ചറായി. അപ്പൊ ഞാൻ വിചാരിച്ച് വേറെ ആരുമല്ല എന്റെ മൂസാക്കയാണ് ടയർ പഞ്ചറാക്കിയെന്ന്. ആ പത്ത് പവൻ ഇല്ലാണ്ടാണല്ലോ എന്നെ പറഞ്ഞു വിടണേന്നുള്ള സങ്കടത്തില്.
ഏത്?
അല്ലാ, നിങ്ങളത് മറന്നാ? ഇതാണ് മണ്ടയ്ക്ക് വിടയുണ്ടാലുള്ള കുഴപ്പം. ഞാൻ മറക്കൂലാട്ടാ. എന്നിട്ട് വണ്ടി മാറി കയറി മൂപ്പര പോരേക്ക് വിട്ട്. അവിടെ ചെന്നപ്പോ മൂപ്പര മാമ വീണ് മയ്യത്തായി.
ആ.
ജസ്റ്റ് കാല് കഴിയാൻ വേണ്ടി കൊളത്തിപ്പോയതാ, കുളിപ്പിച്ചെടുത്തി. നിങ്ങള് മയ്യത്തായ പിന്നെ ഇവിടെ മരിപ്പിന്റെ അഞ്ചുകളിയായിരുന്നു. ഇങ്ങടെ ചെങ്ങായി മീൻകാരൻ ഔക്കറ്, ബക്കർ മാഷിന്റെ മരുമോൻ കുറുക്കങ്കോയ, റേഷൻ കടക്കാരൻ നായര്, പിന്നെ മൊയ്തൂക്കാന്റെ മൂന്നാമത്തെ കെട്ടിയോള് മൊയ വന്ന് മുല മുറിച്ചളഞ്ഞ പാത്തുമ്മ. ഓല് പക്ഷെ വണ്ടി ഇടിച്ചിട്ടാട്ടാ ചത്തത്. കരണ്ട് കമ്മിയമ്മ ചവിട്ടി നമ്മുടെ തേനുവക്കാന്റെ മോൻ. പക്ഷെ ചത്തയില് റിട്ടേൺ വന്ന ഒരേ ഒരാള് അതിങ്ങളാട്ടാ.